സദൃശ്യവാക്യങ്ങൾ അധ്യായം ഇരുപത്തിയഞ്ച് വാക്യം പതിമൂന്ന്. വിശ്വസ്തനായ ദൂതൻ തന്നെ അയക്കുന്നവർക്ക് കൊയ്ത്തുകാലത്ത് ഹിമത്തിന്റെ തണുപ്പ് പോലെ അവൻ യജമാനന്മാരുടെ ഉള്ളം തണുപ്പിക്കുന്നു. പൊരിവെയിലിൽ പാടത്ത് പണിയെടുത്തു തളരുന്ന ഒരാൾക്ക് കുടിക്കാൻ തണുത്ത വെള്ളം ലഭിക്കുമ്പോൾ ഉണ്ടാകുന്ന അനുഭവം ചിന്തിക്കുക. ഈ ആശയത്തിലാണ് ഉള്ളം തണുപ്പിക്കുന്ന ദാസനെക്കുറിച്ച് രേഖപ്പെടുത്തുന്നത്. പണ്ടുകാലത്ത് സന്ദേശങ്ങൾ വേഗത്തിൽ കൈമാറാനുള്ള ഏറ്റവും നല്ലതും പരമാവധി കൃത്യതയുമുള്ളതുമായ സംവിധാനം ദൂതനെ അയക്കുന്നതായിരുന്നു. എന്നാൽ ഈ ദൂതൻ തന്നെ ഒറ്റുകാരനാകുന്ന സംഭവങ്ങൾ ഉണ്ടാകാം. അയാളുടെ കൈവശം കൊടുത്തുവിടുന്ന സന്ദേശം സ്ഥാനമാനത്തിനോ പണത്തിനോ വേണ്ടി ശത്രുവിന് ചോർത്തിക്കൊടുക്കാം. അങ്ങനെയുള്ള ദൂതൻ പ്രാണൻ തണുപ്പിക്കുന്നതിന് പകരം പ്രാണൻ നശിപ്പിക്കുന്നവനാണ്. അതേസമയം വഴിയിൽ വച്ച് ശത്രുക്കൾ ജീവന് വിലപേശിയാലും മരണം വരെ യജമാനന്റെ സന്ദേശം വെളിപ്പെടുത്താത്ത വിശ്വസ്തരായ ദൂതന്മാരുമുണ്ട്. ദൈവം തൻ്റെ സന്ദേശങ്ങൾ ദൂതന്മാർ മുഖേന മനുഷ്യരിലെത്തിക്കുന്ന നിരവധി സംഭവങ്ങൾ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പഴയ നിയമം മോശയ്ക്ക് കൈമാറിയത് തന്നെ ദൂതന്മാർ മുഖേനയാണെന്ന് എബ്രായ ലേഖനം വ്യക്തമാക്കുന്നു. ജീവിത പ്രതീക്ഷകളെല്ലാം നഷ്ടമായി നിരാശപ്പെട്ടിരുന്ന എത്രയോ പേർക്കാണ് ദൈവദൂതന്മാർ കൊണ്ടുവന്ന സന്ദേശം ഉള്ളത്തിന് കുളിർമ നൽകിയിട്ടുള്ളത്. നമ്മുടെ കർത്താവായ യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് മറിയയോടും യോസേഫിനോടും പിന്നീട് ഇടയന്മാരോടുമൊക്കെ അറിയിച്ചത് ദൂതന്മാരാണ്. ഫിലിപ്പോസ്, പത്രോസ്, പൗലോസ് തുടങ്ങിയ പുതിയ നിയമത്തിൽ കാണുന്ന ശുശ്രൂഷകരും ദൈവദൂതരുടെ ശുശ്രൂഷയും സന്ദേശവുമൊക്കെ സ്വീകരിച്ച് ധൈര്യപ്പെട്ടിട്ടുള്ളത് കാണാം. ദൈവം നമ്മെ തെരഞ്ഞെടുത്തതിൻ്റെ പിന്നിലും ദൈവിക സന്ദേശം മറ്റുള്ളവരിലേക്ക് എത്തിക്കാനുള്ള ദൗത്യം ഉണ്ടെന്ന് കാണാം. ദൂതന്മാർക്ക് പോലും ഈ കാലയളവിൽ നൽകാത്ത ഉത്തരവാദിത്തമാണ് യേശുക്രിസ്തുവിൻ്റെ നിർമ്മല സുവിശേഷം മറ്റു മനുഷ്യരെ അറിയിക്കുക എന്നത്. ഏതു മനുഷ്യൻ്റെയും മരണത്തെയും ന്യായവിധിയെയും കുറിച്ചുള്ള ഭയത്തിന് അറുതി വരുത്തി ശാശ്വത സമാധാനം നൽകുന്ന, ജീവന്റെ തണുപ്പ് പകരുന്ന ഈ സന്ദേശം വിശ്വസ്തയോടെ കൈമാറാം. God bless you.